Hello friends, this is Mansa and you are watching my channel Creative Builder. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഇൻസ്റ്റാഗ്രാമിലായാലും യൂട്യൂബിലാണെങ്കിലും കുറേ കമന്റ്സുകളുണ്ട്. കിടിലം കമന്റ്സ് ആണ് എല്ലാവരും ഇടുന്നത്. എല്ലാവരും വീഡിയോസ് ഒക്കെ റിയാക്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ ഞാനിപ്പോ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ആ കമന്റ്സുകളെ സ്പോട്ട് ചെയ്ത് ഏറ്റവും ബെസ്റ്റ് കമന്റർ ആരാ നോക്കാൻ പോവുകയാണ്. നമുക്കിത് നോക്കാം, ആരൊക്കെയാണ് അടിപൊളി കമന്റ്സ് ചെയ്തിരിക്കുന്നത് എന്ന് നോക്കാം. സത്യം പറഞ്ഞാൽ നമുക്കിപ്പോ അതൊരു ഒരു രസമായിട്ട് മാറിയിരിക്കുകയാണോ എന്ന് വെച്ചാൽ വീഡിയോ കാണുന്നു, വീഡിയോ കാട്ടി കൂടുതൽ നമ്മൾ ആസ്വദിക്കുന്ന ഇപ്പൊ കമന്റ്സ് ആണ്. സോ നമുക്ക് കമന്റ്സിനെ നമുക്കൊന്ന് വാല്യൂ ചെയ്യാം. അപ്പൊ എനിക്ക് തോന്നി ഇപ്പൊ ഏറ്റവും ബെസ്റ്റ് കമന്റ്സ് ഒക്കെ സ്പോട്ട് ചെയ്ത് കിട്ടില്ലായിരിക്കും അല്ലേ? അപ്പൊ സോ ഇന്നത്തെ എന്റെ കണ്ടന്റ് അതാണ്. സോ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അയ്യോ, എന്നുവെച്ചാ തമിഴന്മാര് നല്ല സപ്പോർട്ടും അതേപോലെ മലയാളികൾ ഭയങ്കര ഊക്കലും. ഇവിടെ അതാണ് നടക്കുന്നത്. നല്ല സിനിമയായിരുന്നു, ഇങ്ങനെ ഇങ്ങനെ കൊല്ലേണ്ടായിരുന്നു അക്ക. പക്ഷെ ഗൈസ്, ഇപ്പം അവര് എനിക്ക് തോന്നുന്നതെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു, ഞാൻ ഇവരെ ആരെയും റോസ്റ്റ് ചെയ്തില്ല, ഞാൻ ഇവരെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. കമന്റ്സ് ആണെങ്കിൽ ഞാൻ സപ്പോർട്ട് ചെയ്ത് മാത്രമേ സംസാരിക്കൂ. സത്യം തന്നെ പറഞ്ഞില്ലേ, വീഡിയോ എടുക്കാനൊക്കെ ഭയങ്കര കഷ്ടപ്പാടാണ്. ഇവരാണെങ്കിൽ ടിക്ടോക്ക് തുടങ്ങിയ കാലം തൊട്ട് ഇപ്പം തന്നെ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്നു. ഇവർക്കെന്ന് പറഞ്ഞാലും ഈ നെഗറ്റീവ്സ്, മലയാളികൾ നെഗറ്റീവ് ഇടുന്നത് കൊണ്ടും ഇവർ റീച്ച് ആവുന്നതേ ഉള്ളൂ. പിന്നെ അവർ കൺസിസ്റ്റന്റ് ആയിട്ട് വീഡിയോസ് എല്ലാം ഇടുന്നുണ്ട്, എഡിറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ അവർക്ക് തന്നെ അവരുടെ ലൈഫിൽ കുറേ അച്ചീവ്മെന്റ്സ് കിട്ടി. എന്നിട്ടും ഇവിടെ നമ്മളിങ്ങനെ കമൻ്റൊക്കെ ഇട്ട് ഇനി ഇങ്ങനെ ഇരിക്കും. പക്ഷെ അവരവരുടെ ലൈഫ് ഇതും ഒരു മാർക്കറ്റിംഗ് ആണ് ഗൈസ്. ഊക്കലും ഒരു മാർക്കറ്റിംഗ് ആണ്, അത് മനസ്സിലാക്കും. മലയാളികൾ എവിടെല്ലാം ഊക്കാൻ പോകുന്നു ആ അക്കൗണ്ടെല്ലാം റീച്ചാണ്, ആ വീഡിയോസ് എല്ലാം വൈറലാണ് ഗൈസ്. അമല ഡിസ്ലൈക്ക് ഇല്ലുമിനാറ്റി ഡിങ്കു മിങ്കു എത്ര ഹാർപ്പിക്ക് ഒഴിച്ചിട്ട്, അത് കൊള്ളാം. എക്സ്പ്ലോറിങ് മെന്റൽ ഡിങ്കു മിങ്കു എത്ര ഹാർപ്പിക്ക് ഒഴിച്ചിട്ടും കാര്യമില്ല, ഇത് രണ്ടും പോകില്ല. നമ്മൾ നേരത്തെ കമന്റ് ഇടുമായിരുന്നു അല്ല, ഹാർപ്പിക്ക് ഒഴിച്ചിട്ടും 99.9% ബാക്കി രണ്ട് കീടാണുക്കൾ എന്ന് പറഞ്ഞ് നമ്മൾ കമന്റ് ഇടും. അതൊന്ന് മോഡിഫൈ ചെയ്തിട്ടുള്ളത് കമന്റ്. Did you know Malayalam? അതെന്തായാലും ചോദിച്ചത് മലയാളി തന്നെ ആയിരിക്കും. അല്ല, ഇവർക്ക് എന്താ ഇത്രയും കുഴപ്പം? ആ അതാണ് പോസിറ്റീവ്. പോസിറ്റീവ് കണ്ടു. ഇവർക്ക് എന്താണ് ഇത്ര കുഴപ്പം? ഇൻസ്റ്റയിൽ ഇത്ര ആളുകൾ ഇങ്ങനെ ഡാൻസ് കളിച്ച് റീൽ എടുക്കുന്നു. അത് തെറ്റ്, അവരൊന്നും ചെയ്ത തെറ്റ് ഇവരെന്താണ് ഗൈസ് ചെയ്തത്? ഇവരെന്ത് തെറ്റാണ് ചെയ്തത് നിങ്ങളടുത്ത്? ആ ഫർസാന ഞാൻ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞു ഞാൻ റോസ്റ്റ് ഒന്നും ചെയ്യല്ല, ആർക്ക് വേണമെങ്കിലും കമന്റ് ഇടാം, എനിക്ക് ഓരോ പ്രശ്നവുമില്ല. ഓക്കെ. ആ പക്ഷേ മറ്റൊരു കുട്ടിയുണ്ടല്ലോ, എന്തോ ശ്രീനിവാസ കോവിൽ അല്ല, അല്ല ശ്രീനിവാസ കോവിലല്ല, എന്തോ ആ കുട്ടിയുടെ അക്കൗണ്ടിൽ നോക്കുകയാണെങ്കിൽ ആ കുട്ടി ഏതോ തെലുങ്കല്ലേ?
ആ കുട്ടിയുടെ കമന്റ് ബോക്സ് ഫുൾ നോക്കണം, മലയാളികളാണ്. അശ്വിൻ ജാതു കേരളം കണ്ട്, അശ്വിൻ ജാതു കേരളം കണി കണ്ട് ഉണരുന്ന നന്മ. അതാണ് മലയാളികളെ ഉള്ളൂ. മലയാളികളെ എത്തുന്നു മലയാളികൾക്ക് ഇഷ്ടം ഇഷ്ടമില്ലാത്തത്. സത്യം പറഞ്ഞാൽ ആ കുട്ടിക്ക് എനിക്ക് തോന്നുന്നു ആ കേരളം ഫുൾ ആ കമന്റ് ബോക്സിൽ നിറച്ചുകൊണ്ട് തമിഴ് ഫാൻസും ഉണ്ട്. എന്നാലും അതേ കൂടുതൽ മലയാളി ഫാൻസാണ്. എങ്ങനെയാണോ അമല ഷാജിനെ തമിഴ്നാട്ടിലും കന്നഡയിലൊക്കെ ഫേമസ് ആവുന്നത്, അതേപോലെ തന്നെ ഈ കുട്ടി ഇവിടെ കേരളത്തിലാണ് ഫേമസ് ആയത്. ഇന്റർനാഷണൽ ക്രഷ്, എവിടെയും കാണും നമ്മൾ മലയാളികൾ. ഓക്കെ, കറക്റ്റാണ്. സിദ്ധു അദ്വൈതിന്റെ തലവേദന കൂടുന്നുണ്ടോ? ശുഭദിനം. കേരളം കണി കണ്ട് ഉണരുന്ന നന്മ. Madam please from out daily morning M A video ചൂട. അതേതോ തെലുങ്കന്മാർ അവരും ഇത് തന്നെ. ഇത് രാവിലെ കണി കണ്ട് ഉണരുന്നത് ഈ കുട്ടീനെ വെച്ചിട്ടാണ്. കേരളത്തിലെ ഭക്തന്മാർ എവിടെ എന്തോ എല്ലാവരും ഇവിടെ ഉണ്ട്. കേരളത്തിലെ ഭക്തജനങ്ങൾ ഉണർന്നു. ഇന്ന് നേരത്തെ ആണല്ലോ മച്ചമ്പി. എനിക്ക് തോന്നുന്നു ആ കുട്ടിയുടെ റീൽസ് എപ്പോ അപ്ലോഡ് ആകുന്നോ അപ്പോഴേ ആ സ്പോട്ടിൽ ലൈക്ക് അടിക്കാൻ വേണ്ടി ഇരിക്കുകയാണെന്നാണ് എനിക്ക് തോന്നണത്. നിങ്ങൾ ആരെങ്കിലും ഫോൺ കോള് വിളിച്ചിട്ടോ അല്ലെങ്കിൽ മെസ്സേജ് അയച്ചിട്ടോ ഒന്നും എടുക്കാത്തവരെ ഈ കുട്ടിയുടെ അക്കൗണ്ടിൽ ഒന്ന് നോക്കിയാൽ മതി, എല്ലാവരും ഇവിടെ ഉണ്ട്. അമ്പലത്തിൽ പോലും കയറാത്ത ആൾക്കാരാണ് ഗൈസ്. ഇപ്പൊ ഇതാണ് ഇപ്പൊ അമ്പലം. അപ്പൊ ഈ കുട്ടിയുടെ റീൽസാണ് ഇപ്പൊ ഇവിടെ എല്ലാവർക്കും അമ്പലം. എല്ലാരും തൊഴുകുന്നു, പ്രാർത്ഥിക്കുന്നു. അതും കൂടുതലും മലയാളികൾ തന്നെ. ആ കുട്ടിക്ക് കുറെ ഇതും മലയാളത്തിൽ വീഡിയോ ചെയ്യുമോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അമല ഷാജിയുടെ അക്കൗണ്ട് നോക്കുമ്പോൾ മലയാളികൾ ഇത്ര ദുഷ്ടന്മാരാണെന്ന് വിചാരിക്കും. ഈ കുട്ടിയുടെ അക്കൗണ്ട് നോക്കുമ്പോൾ ഇത്രയും മനസ്സിൽ നന്മ സൂക്ഷിക്കുന്ന ആൾക്കാർ ഈ ലോകത്തില്ലെന്ന് നമ്മൾ വിചാരിക്കും. അത്രയ്ക്ക് അടിപൊളിയായിട്ടാണ് കമന്റ്സ്. നമ്മുടെ മലയാളി കുട്ടികൾക്ക് എല്ലാ സപ്പോർട്ട് ഹിന്ദിക്കാരും ബംഗാളികളും ഈ തമിഴന്മാരും ഇവരൊക്കെയാണ്. ഇവരൊന്നും ഇല്ലായിരുന്നെങ്കിൽ പിന്നെ നമ്മളൊക്കെ എന്ത് ചെയ്തേനെ. ഇനി എല്ലാവരുടെയും ഭക്തി കൂടും എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ല, ഞാൻ പറഞ്ഞു ഞാൻ റോസ്റ്റ് ചെയ്യുന്നതല്ല, ഞാൻ കമൻസിൽ ബെസ്റ്റ് കമന്റ് എന്ന് നോക്കി. ഇനി നമുക്ക് അടുത്ത വീട്ടിലേക്ക് പോകാം.
അപ്പൊ അവൻ പണിയും കഴിഞ്ഞ് വന്നിട്ട് ഒരു ജ്യൂസും കയ്യിൽ വെച്ചോണ്ട് വരുന്നുണ്ട്. അപ്പൊ ഞാൻ ഇവിടെ ടെറസിന്റെ മേളിൽ വരെ ഒളിഞ്ഞിരിക്കുക. അവന്റെ അടുത്തോട്ട് പോയി അത് മേടിക്കാം. അവനിവിടെ ഇരിപ്പുണ്ട്. എടാ ജ്യൂസ് താടാ, ജ്യൂസ് താ എനിക്ക്, ജ്യൂസ് താ.
ജ്യൂസ് നീ മുന്നോട്ട് പോയി. നീ ഭ്രാന്തൽ പണി.
ആണ് ജ്യൂസ് താ, ജ്യൂസ് താ, താ, താ.
ഇത് ജ്യൂസ് അല്ലാന്ന്, ജ്യൂസ് അല്ല, ജ്യൂസ് പൊട്ടിക്കളയില് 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 പൊട്ടിക്കളയില്.
അപ്പം വീഡിയോ എല്ലാവരും കണ്ടല്ലോ, നേരത്തെ കണ്ട വീഡിയോ തന്നെ. ശരിക്കും എനിക്കിതിനെ എന്താ പറയണ്ടേന്ന് എനിക്കറിയില്ല. ബുദ്ധിയില്ലായ്മയെന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല. വേറെ ഞാൻ എന്താ പറയുക?
നമുക്ക് കമൻറ്റിലോട്ട് തന്നെ പോകാം. ഞാൻ പറഞ്ഞേ, ഞാൻ കണ്ടന്റ് ക്രിയേറ്റേഴ്സിനെ ആരെയും ഒന്നും പറയാറില്ല. അതേപോലെ കമൻസും ഞാൻ നല്ല അടിപൊളി കമൻസൊക്കെ എടുത്ത് എല്ലാവരും സപ്പോർട്ട് ചെയ്യാറാണ് പതിവ്. ഞാനിതുവരെ റോസ്റ്റൊന്നും ചെയ്തിട്ടില്ല. ഇതേതാ സ്ഥലം? മഞ്ഞൊക്കെ ഇങ്ങനെയുണ്ട്. അയ്യോ, അത് ഫിൽറ്ററിനെ പറ്റി. പാവങ്ങളുടെ ഫിൽറ്ററൊക്കെ ഇങ്ങനെയാണ്. ഞാനൊക്കെ ഫിൽറ്റർ ഇടുന്ന എൻ്റെ പഴയ ഫോണിലൊക്കെ ഫിൽറ്ററൊക്കെ കണ്ടാ ഇപ്പോഴേ എൻ്റെ instagram നോക്കി എൻ്റെ ഫിൽറ്ററൊക്കെ കാണാം. അതൊന്നുമില്ല. എൻ്റെയൊക്കെ നീല കളറിൽ അല്ലെ ഒരു നീല ഫിൽറ്റർ ഉണ്ടായിരുന്നു. ആ വയലറ്റ് കളർ മാത്രം ഇങ്ങനെ എടുത്തറിയായിരുന്നു. ബാക്കിലൊക്കെ വേറെ ഒരു മേപ്പിൾ അങ്ങനെ എന്തോ പറഞ്ഞൊരു ഫിൽറ്ററായിരുന്നു. എന്ന് വെച്ചാൽ മരമൊക്കെ എല്ലാം ബ്രൗൺ കളറിലായിരിക്കും. നമ്മളിരിക്കുന്ന ആൾ മാത്രം നല്ല അടിപൊളിയായിട്ട് ഇരിക്കുമായിരുന്നു. സൂപ്പറായിരുന്നു അതൊക്കെ. അത്രയ്ക്കൊന്നും ഇതില്ല ഗൈസ്. അവൻ തന്നതല്ലല്ലോ, പിടിച്ചു വാങ്ങി കുടിച്ചതല്ലേ, നിനക്ക് അങ്ങനെ തന്നെ വേണം എന്നിട്ട് ചിരിക്കുന്നു. അത്ര കോമഡിയായിരുന്നു ഇത്. പക്ഷേ ഇല്ല, ഞാൻ പറഞ്ഞു, ഞാൻ കണ്ടന്റ് ഒന്നും പറയാറില്ലേ. Over acting, ultra over acting. പക്ഷേ അതെനിക്ക് നല്ല ഡൗട്ടുണ്ട് ഗൈസ്. എന്ന് വെച്ചാൽ അത്രയ്ക്കും ചിലപ്പോൾ ആവാം, മേ ബി. പക്ഷെ എനിക്ക് തോന്നുന്നത് അവരുടെ ജസ്റ്റ് ആക്ടിങ് തന്നെ ആയിരിക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ പറഞ്ഞ കണ്ടന്റിനൊന്നും പറയത്തില്ല. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും അവർക്ക് നല്ല റീച്ചുണ്ട് ഗൈസ്. ഇവർ ഇതിലും മലയാളികളെല്ലാം വന്നിട്ട് അവരുടെ എല്ലാ ഫ്രസ്ട്രേഷൻസും തീർക്കുന്നുണ്ട്. നോക്കിക്കോ, over acting, ultra over acting സാഹചര്യമാണ് മനുഷ്യനെ അത് ആക്കുന്നത്. യൂസ് പെണ്ണെ നീ നിർത്തിക്കോ. അടിപൊളി. ഇവിടെ ഇന്നലെ പെറ്റിട്ടതാണ്. ഫിൽറ്റർ ഇട്ട് മരം വരെ വെളുത്തത്. അല്ല, ഫിൽറ്ററൊക്കെ സാധാരണക്കാരല്ലേ നമ്മൾ, അതൊക്കെ പറ്റും. എല്ലാ ജില്ലകൾ ഒന്നിക്കുന്ന അപൂർവ ദിനം, അത് അടിപൊളിയാട്ടോ. കഴിവിനെ പ്രോത്സാഹിപ്പിക്കണം, പക്ഷെ ഈ കഴി MC stranger, wow. അങ്ങനെയൊന്നുമല്ല ഗൈസ്, നമ്മളെല്ലാവരെയും സപ്പോർട്ട് ചെയ്തല്ലേ, സപ്പോർട്ട് ചെയ്യുക അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. എന്നാൽ നമ്മളിതെല്ലാം കാണണം, എല്ലാം കേൾക്കണം, എന്നിട്ട് ഇതെല്ലാം വായിക്കണം, എന്നിട്ട് സ്വയം വിലയിരുത്തണം, എന്നിട്ട് നമ്മുടെ ലൈഫിലോട്ടൊക്കെ ഒന്ന് നോക്കണം. ഇതെല്ലാം ഒറ്റയടിക്കൊന്നും നിർത്തിക്കളയരുത്. ദൈവമേ, ലോകം അവസാനിക്കുന്നതിന് മുന്നേ ഇവളെ പല്ലൊന്ന് നല്ലപോലെ കാണി. ഓ, ഈ കുട്ടിയുടെയാണല്ലേ പല്ലിങ്ങനെ വെച്ചത്. അതാണ്, അതൊക്കെയാണ് ഇവർ. ഈ കുട്ടി ഇതുവരെ പല്ല് കാണിച്ചിട്ടില്ല. ആ പല്ല് കാണിക്കുന്നിടം വരെ നമ്മളെല്ലാം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും പല്ല് കാണാൻ വേണ്ടി. നല്ലൊരു തെറി കമൻറ്റ് ചെയ്യാൻ വേണ്ടി വന്ന ഞാൻ ഇവിടെ മൊത്തം തെറി കൊണ്ട് അവളെ അഭിഷേകം ചെയ്തിരിക്കും. ആ സൂപ്പർ. എല്ലാ തരത്തിലുള്ള ചീത്ത വാക്കുകളും ഇന്നത്തെ യൂസ് ആക്കിയിട്ടുണ്ട് ഗൈസ്. എല്ലാ ഫ്രസ്ട്രേഷനും ഈ കമൻറ്റ് ബോക്സിൽ തീർത്തിട്ടുണ്ട്. എൻ്റെ പൊന്നും ഇത് ഇതിലേറ്റവും അടിപൊളി കമൻറ്റ് ഏതാണെന്ന് എനിക്ക് പിക്ക് ചെയ്യാൻ പറ്റത്തില്ല ഗൈസ്. കാര്യം ഇഷ്ടംപോലെ കമൻ്റ് ഉണ്ട്, അതുകൊണ്ട് എനിക്ക് പറയാൻ പറ്റണില്ല. നിങ്ങൾ തന്നെ നോക്കിയിട്ട് പറഞ്ഞോളൂ ഗൈസ്.
हुसन तेरा तौबा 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 तौबा, हुसन तेरा तौबा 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 तौबा।
ഡാൻസ് കോ ऐसे कर रहे हो जैसे कतरीना की हस्बैंड। ओह, कतरीना की हस्बैंड है, कतरीना की हस्बैंड है ये। ഈ ഗൈസ്, ഈ ഡാൻസ് ഞാൻ പഠിച്ച് അടുത്ത വീഡിയോയിൽ ഞാൻ ഈ ഡാൻസ് കളിച്ചിരിക്കും. അത് ഞാൻ ഫസ്റ്റ് എൻ്റെ ഇൻട്രോ തന്നെ കളിച്ചിട്ട് ബാക്കി എൻ്റെ വീഡിയോ തുടങ്ങുള്ളൂ. അപ്പം ഇന്നത്തെ എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്തിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഏതെങ്കിലും റീൽസോ കാര്യങ്ങളോ നല്ല കമൻസ്, നല്ല അടിപൊളി കമൻസ് ഒക്കെ ഉണ്ടെങ്കിൽ റിയാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഷെയർ ചെയ്താൽ ഞാനത് ഉറപ്പായിട്ടും റിയാക്ട് ചെയ്യുന്നതാണ്. ഓക്കെ ഗൈസ്, ബൈ ബൈ. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഞാൻ അത് പഠിച്ചിരിക്കും. ഓക്കെ, ടാറ്റാ.